സീരിയലിൽ ചതിക്കുഴിയുണ്ട്, യുവനടികൾ ചെന്നു ചാടരുത്. രേഖ രതീഷ്. അറിയുന്നവർ പറയുമ്പോൾ അനുസരിക്കുക, അല്ലാതെ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ രേഖ രതീഷ് പറയും പോലെ തനിക്ക് ശേഷം വരുന്നവരെ ഉപദേശിക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്. രേഖ ഈയടുത്ത് ഒരു പ്രമുഖ മാധ്യമത്തിന് അഭിമുഖം കൊടുത്തിരുന്നു. അതിലെ വെളിപ്പെടുത്തലുകൾ കേട്ട് ആ താരത്തെ അറിയുന്നവർ ഞെട്ടിത്തരിച്ചിരുന്നു. ആരാണെങ്കിലും ഞെട്ടില്ലേ? കാരണം 5 പേരെയാണ് രേഖ രതീഷ് വിവാഹം കഴിച്ചത്. എന്നിട്ടോ ഒരാളെപ്പോലും മെനയായി കിട്ടിയില്ല. എല്ലാം ചാടിപ്പോയി. അഞ്ചാമത്തെ കഥ കൃത്യമായി അറിയില്ലെങ്കിലും എന്നാൽ രണ്ടാമത്തെ ആൾ മരണപ്പെട്ടതാ. ആ പോട്ടെ, അതെല്ലാം അവരുടെ കാര്യം. ആ കാര്യം വെച്ച് തന്നെയാണ് ഇപ്പോൾ രേഖ പുതുമുഖ നടിമാരോട് പറയുന്നത്. എല്ലാ ഇൻഡസ്ട്രിയിലും എന്ന പോലെ ചതിയുടെ കുഴികൾ സീരിയൽ രംഗത്തുമുണ്ട്. പണത്തിനും പ്രശസ്തിക്കും വേണ്ടി സീരിയൽ സിനിമാ മേഖലയിൽ എത്തുമ്പോൾ ഒരു കരുതൽ വേണം. ഒന്നും കണ്ട് എടുത്തു ചാടരുത്. ആദ്യമായി സീരിയലിന്റെ സെറ്റിലെത്തുമ്പോൾ അമ്മയോ അച്ഛനെയോ കൂടെ കൂട്ടുക. എന്നിട്ട് സെറ്റ് പ്രൊഫഷണലാണെന്ന് ബോധ്യപ്പെട്ടാൽ എല്ലാവരുമായി സൗഹൃദത്തിലായാൽ പിന്നെ കൂടെ വന്നവരോട് പോയിക്കൊള്ളാൻ പറയുക. അല്ലാതെ പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ലെന്നും സ്വന്തം അനുഭവം വിവരിച്ചുകൊണ്ട് രേഖ രതീഷ് പുതുമുഖ താരറാണിമാരെ ഉപദേശിക്കുന്നു. കേൾക്കുക ഉള്ളു തുറന്ന് തന്നെ. ഈ പറയുന്നത് സീരിയൽ താരറാണി പത്മാവതിയമ്മ എന്ന രേഖ രതീഷാണ്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.